പുതിയ ദിവസം പശ്ചാത്താപത്തിൻ്റെയും അനുതാപത്തിൻ്റെയും ദിവസമാക്കി ദൈവകൃപ ധാരാളമായി അനുഭവിക്കുവാൻ തനിമയിലേക്ക് എന്ന ഈ കൂട്ടായ്മയിലൂടെയുള്ള നമ്മുടെ പഠനം സഹായമാകണമേ എന്ന പ്രാർത്ഥനയോടെ പുതിയ ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 9-ാം സങ്കീർത്തനം 20-ാമത്തെ വാക്യം വായിക്കുന്നു. യഹോവേ, തങ്ങൾ മർത്യരത്രേ എന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തണമേ. ഭയം ഇല്ലാത്ത ഒരു ജനതകളുടെ തലമുറയിലാണ് നാം ജീവിക്കുന്നത്. എന്ത് ചെയ്യുവാനുള്ള ധൈര്യം, എന്തും അവിവേകം എല്ലായിടത്തും അവിവേകമാണ് കാണിക്കുന്നത്. തങ്ങളുടെ ചിന്ത വലിയ അഡ്വഞ്ചർ നടത്തുന്നു എന്നുള്ള ചിന്തയിൽ കാണിക്കുന്നത് മുഴുവൻ വിവേകമില്ലായ്മയാണ്, ദൈവഭയമില്ലായ്മയാണ്, ദൈവകോപം വരുത്തുന്ന കാര്യങ്ങളാണ് വ്യക്തി ജീവിതങ്ങളിലും സമൂഹത്തിലും ഒക്കെയും ദൈവകോപം വരുത്തുന്നതായുള്ള പ്രവൃത്തികൾ, ചിന്താ ശൈലികൾ, പ്രവർത്തന ശൈലികൾ ഒക്കെയും അനുദിനം പെരുകിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ഇവിടെ നമുക്ക് ആവശ്യം നമുക്ക് പാപബോധം വരിക എന്നുള്ളതാണ്. നാം എത്ര നിസ്സാരരാണ്. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും മുന്നറിയിപ്പുകൾ തന്നിട്ടുണ്ട്. നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച്, ഭൗതിക ജീവിതത്തെക്കുറിച്ച് നമ്മുടെ തിരുവചനം, വേദപുസ്തകം എല്ലാ കാര്യങ്ങൾക്കും ആവശ്യമായ ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, ദൈവഹിത പ്രകാരമുള്ള കൽപ്പനകൾ എല്ലാം തന്ന് ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്. പക്ഷേ അവയൊന്നും പഠിക്കുവാനോ ഗ്രഹിക്കുവാനോ നാം തുനിയുന്നില്ല എന്നുള്ളതാണ് ദുഃഖസത്യം. ഇത് എക്കാലത്തും ദൈവത്തിൻ്റെ വചനം എക്കാലത്തേക്കുമുള്ളതാണ്, സ്ഥിരമായിരിക്കുന്ന ദൈവവചനമാണ്. ആധുനിക തലമുറയ്ക്ക് വേറൊരു വേദപുസ്തകം എഴുതേണ്ട ആവശ്യമില്ല. പഴയ തലമുറയുടെ മാത്രം ഒരു സ്വത്തല്ല വേദപുസ്തക സത്യങ്ങൾ. ഇന്നും എന്നും എല്ലാ കാലവും വേദപുസ്തക സത്യങ്ങൾ നിലനിൽക്കുന്ന സത്യങ്ങളാണ് നമ്മളെ വഴി നടത്തുവാൻ പര്യാപ്തമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അഭിവൃദ്ധി പ്രാപിക്കണമെങ്കിൽ നാം താഴ്ചയിലേക്ക്, താഴ്മയിലേക്ക് നടന്ന് നീങ്ങേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നല്ല മാതൃക ഒരു മനുഷ്യ ജീവിതത്തിൽ ഏത് മനോഭാവമാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഉദാത്തമായ മാതൃകയാണ് യേശുക്രിസ്തു മനുഷ്യനായി അവതരിച്ചത്.
പിതാവിൻ്റെ മടിയിൽ ദൈവത്തോടുള്ള സമത്വം പരിപാലിച്ചിരുന്ന കർത്താവ് മനുഷ്യനായപ്പോൾ ഏറ്റവും നിസ്സാരനായി മറ്റുള്ളവരെ ആശ്രയിച്ച് കഴിയുന്ന ഒരു ശിശുവായി ഒരു സ്ത്രീയുടെ ഗർഭത്തിൽ ഉരുവായി ഈ ലോകത്തിൽ, അതും പുൽക്കൂട്ടിൽ കീറ്റശീലയിൽ പൊതിഞ്ഞവനായി ഈ ലോകത്തിൽ അവതരിച്ചു. ഏറ്റവും വലിയ ഉദാത്ത മാതൃകയാണ് ഈ ലോക ജീവിതം എങ്ങനെ നമ്മൾ ചെലവഴിക്കണം. യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ അവന് വിദ്യാഭ്യാസമൊന്നുമില്ല. യോഹന്നാൻ്റെ സുവിശേഷം 7-ാം അധ്യായത്തിൽ വിമർശകർ പറയുന്നുണ്ട്, വിദ്യാഭ്യാസമില്ലാത്ത ഇവൻ ശാസ്ത്രം അറിയുന്നത് എങ്ങനെ? ദൈവകൃപ, ദൈവത്തോടുള്ള സംസർഗം, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിൽ വളരുമ്പോൾ അറിയേണ്ടതൊക്കെയും പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ കടമ സകലതും മനുഷ്യനെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം എങ്ങനെ കഴിച്ചു കൂട്ടണം? പലപ്പോഴും നമ്മളെ വഴിതെറ്റിക്കുന്ന സാത്താന്യ ചിന്ത നമ്മെ ഭരിക്കുമ്പോൾ നാം നമ്മെക്കുറിച്ച് തന്നെ ആത്മപ്രശംസ നടത്തുവാൻ താല്പര്യമുള്ളവരാണ്. മറ്റുള്ളവർ നമ്മെക്കുറിച്ച് വലിയ ഉന്നതമായ കാര്യങ്ങൾ പറയുവാൻ നാം ആഗ്രഹിക്കുന്നവരാണ്. കർത്താവിനെ ഒരു പ്രമാണി നല്ല ഗുരു എന്ന് വിളിച്ചപ്പോൾ കർത്താവ് പറഞ്ഞ മറുപടി, എന്നെ എന്തിനാ നല്ല ഗുരു എന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. ഇതുപോലെ സ്വന്തം ജീവിതത്തിൽ കർത്താവ് ഉയരുവാൻ, മനുഷ്യനെന്ന നിലയിൽ ഉയർച്ച വെളിപ്പെടുത്തുവാൻ കർത്താവ് ആഗ്രഹിച്ചില്ല. കർത്താവ് പറയുന്നത്, പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വയമേ ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. പിതാവിനേക്കാൾ വലിയവനാകുവാൻ പുത്രൻ ഒട്ടും ആഗ്രഹിച്ചില്ല. തന്നെത്താൻ താഴ്ത്തി, തന്നെത്താൻ താഴ്ത്തുക, അതാകുന്നു അനുഗ്രഹപൂർണമായ ഒരു ജീവിതത്തിന് നിദാനമായിരിക്കുന്ന സത്യം. നാം തന്നെത്താൻ താഴ്ത്തുമ്പോൾ നമ്മെ ഉയർത്തുവാൻ, സകല വിധത്തിൽ ഉയർത്തുവാൻ ഒരു ദൈവം, ശക്തനായ ദൈവം ജീവിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ച് അറിയുവാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മെക്കുറിച്ച് തന്നെയുള്ള മനോഭാവം എന്താണ്?
ദുഷ്ടന് തന്റെ ഹൃദയത്തിൽ പാപാദേശം ഉണ്ട്, അവന്റെ ദൃഷ്ടിയിൽ ദൈവഭയം ഇല്ല. അതിന്റെ ഫലമോ തന്റെ കുറ്റം തെളിഞ്ഞ് വെറുപ്പായി തീരുകയില്ല എന്ന് അവൻ തന്നോട് തന്നെ മധുരവാക്ക് പറയുക. 36-ാം സങ്കീർത്തനം നമ്മളെ കാര്യം ഓർപ്പിക്കുകയാണ്. ദുഷ്ടതയിൽ കൂടെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ചിന്ത, ഓ ഇതാരും ഗണ്യമാക്കുകയില്ല, ഇത് വെറുപ്പാക്കുകയില്ല. ഇതാ നമ്മുടെ ജീവിതത്തെ നാം എപ്പോഴും ദൈവത്തിന്റെ വെളിച്ചത്തിൽ, വേദപുസ്തക സത്യത്തിന്റെ വെളിച്ചത്തിൽ ശോധന ചെയ്ത് അനുദിനം ലോകത്തിന്റെ വിളക്കായി, നാം ആയിരിക്കുന്ന സമൂഹത്തിന്റെ വിളക്കായി തീരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.